പനി കുറവുണ്ടെങ്കിലും ജലദോഷം കഫക്കെട്ടൊക്കെ ഒന്ന് മാറാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ജലദോഷം വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ മോൾക്ക് കുറച്ച് കുറവുണ്ടെങ്കിലും ഇന്ന് കാണിക്കാൻ പോണ ദിവസമായിരുന്നു. അപ്പോൾ സൺഡേ ആയാലും നമ്മുടെ ഡോക്ടർ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ പോയി മോളെ കാണിച്ചു, മരുന്നൊക്കെ മാറ്റി തന്നു. അതിനുശേഷമാണ് നമ്മൾ റിട്ടേൺ വന്നത്. ഹലോ, ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും സ്പെഷ്യൽ thanks കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നതിന് ശേഷം കുറച്ച് ദോശയും പിന്നെ അതുപോലെ തന്നെ ഇത് മധുരക്കിഴങ്ങാണ് കേട്ടോ. എനിക്ക് മധുരക്കിഴങ്ങ് അങ്ങനെ അത് വലിയ ഇഷ്ടമൊന്നുമല്ല, എങ്കിലും കുറച്ച് കഴിക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ മുകളിലേക്ക് പോയത്. ഭയങ്കരമായിട്ട് സങ്കടമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നമ്മുടെ മുട്ടപ്പഴം നല്ലോണം നിറഞ്ഞിരുന്നായിരുന്നു. ആ കൊമ്പൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ആണ് കേട്ടോ കൊമ്പൊക്കെ ചില്ലകളൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം കുറേയൊക്കെ വാർപ്പിൻ്റെ മുകളിലേക്ക് വീഴുന്നുണ്ട്, കുറേ വെട്ടിയിട്ടുണ്ടായിരുന്നു. വെട്ടുന്ന ചേട്ടനും ആ കായ എന്നുള്ളത് ശ്രദ്ധിച്ച് കാണില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ആ സമയത്തൊക്കെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോൾ ഈ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നേരം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, പോസ്റ്റ് ചെയ്യാനോ വീഡിയോ എടുക്കാനൊന്നും മനസ്സുണ്ടായിരുന്നില്ല. കാരണം എന്നെ ഏറ്റവും കൂടുതൽ ഇനിയും വീഡിയോ ഇടണം എന്നുള്ളൊരു പ്രചോദനം വന്നത് തന്നെ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മരം കൂടിയാണ് എഗ് ഫ്രൂട്ടിൻ്റെ മരം എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എന്നെ മുന്നേ അറിയുന്ന ആൾക്കാർക്ക് അറിയാം, നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ ആകെ ഇരുപതിനായിരത്തിന് മുകളിൽ ഒരേ ഒരു വീഡിയോ മാത്രമേ ഉള്ളത്. എഗ് ഫ്രൂട്ടിൻ്റെ വീഡിയോന് ഇട്ടപ്പോഴാണ് ഏറ്റവും കൂടുതൽ വീഡിയോസ് വന്നതും. പിന്നെ നമുക്ക് കമൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ഫോളോവേഴ്സ്, ഒരു വീഡിയോ തന്നെ നാൽപ്പതോളം ഫോളോവേഴ്സ് വന്നതൊക്കെ നമുക്ക് ആ ഒറ്റ വീഡിയോയിലാണ്. അപ്പോൾ അത്രയും എൻ്റെ ലൈഫിനെ മാറ്റിമറിച്ച ഒരു മരം കൂടിയാണ്. അപ്പോൾ അതിനിങ്ങനെ വെട്ടി മാറ്റിയപ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു മനസ്സിൻ്റെ ഉള്ളിൽ. പക്ഷെ ഒന്നും പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ രണ്ട് മൂന്നെണ്ണം പഴുത്ത പോലെ തോന്നി. അങ്ങനെ അരട്ടോട് പഴുപ്പിച്ചായിരുന്നു. നോക്കിയപ്പോൾ ഒന്ന് മാത്രമേ പഴുത്തുള്ളൂ, ബാക്കി രണ്ട് രണ്ട് ദിവസം കൂടെ പഴുക്കുമായിരിക്കും. പിന്നെ പഴുക്കാൻ വെച്ച് കഴിഞ്ഞാലും കാക്ക കൊത്തിക്കൊണ്ട് പോകും. അതുകൊണ്ട് ഞങ്ങളത് പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് കേട്ടോ എഗ് ഫ്രൂട്ട്. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആരും പാഴാക്കൊന്നുമില്ല. ഒരുപാട് വൈറ്റമിൻസ് ഉള്ള ഒരു ഇത് കായ കൂടിയാണ് എഗ് ഫ്രൂട്ട് എന്ന് പറയുന്നത്. സ്വർണ്ണപ്പഴം, എഗ് ഫ്രൂട്ട് എന്ന് പറയാൻ കാരണം മഞ്ഞ, നമ്മുടെ മുട്ടയുടെ മഞ്ഞ ഒരു ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ്. അങ്ങനെ പെട്ടെന്ന് ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാത്തൊരു ഫ്രൂട്ടും കൂടിയാണ് ഇത്. വിദേശ ഫ്രൂട്ട് എന്നൊക്കെ പറയപ്പെടുന്നത് കേട്ടോ. അറിയപ്പെടുന്നത് വെച്ചാൽ വിദേശത്തെ വിദേശ പഴം എന്നാണ് അറിയപ്പെടുന്നത്. കാരണം വിദേശത്താണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് വിൽക്കപ്പെടുന്നതും പിന്നെ മരങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നമ്മുടെ കേരള കൊച്ചു കേരളത്തിലും ഒരുപാട് വീടുകളിൽ ഈ മരങ്ങൾ മരമുണ്ട്, എഗ് ഫ്രൂട്ടിൻ്റെ മരമുണ്ട്. പിന്നെ മോള് കുറച്ച് കഴിച്ചു, അവൾക്ക് ഇഷ്ടമാണ്. അവൾ മുട്ട കഴിക്കുന്നതുകൊണ്ട് തന്നെ അവൾക്കത് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അവൾ കുറച്ച് കഴിച്ചു. വലിയ ആളാണെങ്കിലും കുട്ടികളാണെങ്കിലും കുറച്ച് അളവിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഞാൻ അവൾക്ക് കുറച്ചേ കൊടുത്തുള്ളൂ, ബാക്കി ഞാൻ ജ്യൂസ് അടിക്കുകയും ചെയ്തു കേട്ടോ. കാരണം അധികമായ അമൃതം വിഷമെന്ന പോലെയാണ്. ഒരു ദിവസം രണ്ട് പഴമൊക്കെ വെച്ച് കഴിക്കാൻ പാടുള്ളൂ. കലോറിയൊക്കെ കൂടുതലുള്ള സംഭവം കൂടിയാണ്. എന്നാലും ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നുകൂടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും കിട്ടുവാണെങ്കിൽ കഴിക്കാൻ മിസ് ചെയ്യരുത്. കാരണം നമുക്ക് അത്രയും ഗുണങ്ങളുള്ള ഒരു പഴം കൂടിയാണ്. ഗുണമില്ലാത്ത എന്തെല്ലാം നമ്മൾ കഴിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഗുണമുള്ള ഇടയ്ക്കൊക്കെ കിട്ടുവാണെങ്കിൽ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ പിന്നെ അതിന് ശേഷം ജ്യൂസൊക്കെ ആക്കി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് മോളുടെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ജ്യൂസിൻ്റെ വീഡിയോ ഞാൻ ഇന്നിട്ടാട്ടോ ഷോർട്ടായിട്ട് ഇടാവേ. അപ്പം കുറച്ച് ഫോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ മെയിനായിട്ടുള്ള ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ ആക്കി. അപ്പോൾ ഇത്രയും വീഡിയോ ഉള്ളൂ. Bye bye.